കോൺഗ്രസിനെ വെട്ടിലാക്കി തൃശൂരിലും പേയ്മെന്റ് സീറ്റ് ആരോപണം. ചാലക്കുടി MLA സനീഷ് കുമാർ ജോസഫ് സാമ്പത്തിക തിരിമറി നടത്തി സീറ്റ് നൽകിയെന്നാണ് ഇപ്പോഴുയരുന്ന ആരോപണം. DCC general secretary P Anto KC വേണുഗോപാലിന് അയച്ച കത്തിന്റെ പകർപ്പ് 24-ന്. സൂരജ് സജി കൂടുതൽ വിവരങ്ങൾ നൽകാൻ തൃശൂരിൽ നിന്ന് പ്രൈം ടൈമിൽ ചേരുകയാണ്. പറയൂ സൂരജ്.
SKN, എറണാകുളത്തിന് പിന്നാലെ തൃശൂരിലും പേയ്മെന്റ് സീറ്റ് ആരോപണം ശക്തിപ്പെടുകയാണ്. ചാലക്കുടി നിയോജക മണ്ഡലത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നൽകിയ സീറ്റിൽ അതിൽ പേയ്മെന്റ് വാങ്ങിക്കൊണ്ട് സീറ്റ് നൽകി എന്ന ആരോപണമാണ് ഇപ്പോൾ ഉയരുന്നത്. അത് ചാലക്കുടിയിലെ MLA ആയിട്ടുള്ള സനീഷ് കുമാറിനെയാണ് ഈ വിഷയത്തിൽ പ്രതിക്കൂട്ടിൽ നിർത്തുന്നത്. DCC general secretary ആയിട്ടുള്ള PA Anto KC വേണുഗോപാലിന് ഇത് സംബന്ധിച്ച ഒരു കത്തയച്ചു. ആ കത്തിന്റെ പകർപ്പ് 24-ന് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ കത്തിൽ ഗുരുതര ആരോപണങ്ങളാണ് ആന്റോ ഇത് സംബന്ധിച്ച് ഉയർത്തുന്നത്. അതിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, അതായത് സാമ്പത്തിക തിരിമറി നടത്തിക്കൊണ്ട് പലർക്കും അത് തന്നിഷ്ടപ്രകാരം സീറ്റ് നൽകി എന്നുള്ളതാണ് ഇതിൽ ആരോപിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ തെരഞ്ഞെടുപ്പ് ഫലം വരുന്ന സമയത്ത് തോൽവിയായിരിക്കും നേടാൻ പോകുന്നത് എന്നുള്ളതാണ് ഇത് സംബന്ധിച്ച് ഈ കത്തിൽ മുന്നറിയിപ്പായി നൽകുന്നത്. അതോടൊപ്പം തന്നെ ഈ KPCC നിർദ്ദേശിച്ച മാനദണ്ഡങ്ങളെല്ലാം തന്നെ കാറ്റിൽ പറത്തിക്കൊണ്ടുള്ള ഒരു സ്ഥാനാർത്ഥി നിർണയമാണ് ചാലക്കുടി നിയോജക മണ്ഡലത്തിൽ നടന്നിരിക്കുന്നതെന്ന് കൂടി ആന്റോ ഈ കത്തിന്റെ ഭാഗമായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ MLA സനീഷ് കുമാറിന്റെ പ്രതികരണവും നമ്മൾ തേടിയിരുന്നു. അദ്ദേഹം പറയുന്നത് നിയോജക മണ്ഡലത്തിന്റെ ഒരു കോർ കമ്മിറ്റിയുടെ ചുമതല മാത്രമാണ് താൻ വഹിക്കുന്നത്. ജില്ലാ കോർ കമ്മിറ്റിയാണ് ഈ സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ അന്തിമമായ തീരുമാനം കൈക്കൊള്ളുന്നത്. തന്റെ ശ്രദ്ധയിൽ ഇതുവരെയും ഈ കത്ത് പെട്ടിട്ടില്ല എന്നുള്ളതാണ് ഇത് സംബന്ധിച്ച് സനീഷ് കുമാർ ജോസഫിന്റെ ഭാഗത്തു നിന്ന് വരുന്ന വിശദീകരണം. എന്തായാലും ഈ പേയ്മെന്റ് സീറ്റ് ആരോപണം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തൃശ്ശൂരിൽ പല നേതാക്കൾക്കെതിരെയും ഉയരുന്നുണ്ട്. പക്ഷേ അതിൽ ആദ്യമായി ഒരു പരസ്യമായി ഒരു തെളിവ് സഹിതം, അതായത് നേതൃത്വത്തിന് അയച്ച കത്ത് സഹിതം ഇപ്പോൾ സനീഷ് കുമാർ ജോസഫിനെ വെട്ടിലാക്കിയിരിക്കുകയാണ് ഈ DCC general secretary SK.
Okay, thank you Sooraj.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.